ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡബിളാണ് കാണിച്ചത്. കുറേ ദിവസമായിട്ട് കോടി കളർ ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലീച്ച്, അതായത് മിൽക്കി വൈറ്റിൽ ഫുള്ളി കോട്ടൺ വരുന്ന, കരയും കോട്ടൺ മുണ്ടും കോട്ടൺ വരുന്ന കുറച്ച് കളക്ഷൻസ് നമ്മൾ പുതിയത് കാണിച്ചു തരാം. നമുക്ക് ഓണം എന്ന് പറഞ്ഞൊരു സ്പെഷ്യലൊന്നുമില്ല, എന്നും ഇവിടെ സാധനം ഉണ്ടാവും. സ്റ്റോക്ക് കഴിയുന്നതനുസരിച്ച് ഡെയിലി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ ഓണം സ്പെഷ്യൽ അങ്ങനെയൊന്നും എപ്പോഴും പറഞ്ഞ് വീഡിയോ ചെയ്യാറില്ല. എപ്പോഴും ഇവിടെ സാധനം ഉണ്ടാവും, നമ്മൾ എപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരിക്കും. സ്റ്റോക്ക് ഔട്ട് ആവുന്നത് വീണ്ടും വന്നുകൊണ്ടിരിക്കും, പൊക്കോണ്ടിരിക്കും. അങ്ങനെ ഇവിടുത്തെ സെറ്റപ്പ്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിൽക്കി വൈറ്റിൽ വരുന്ന ബ്ലീച്ച് ഫുള്ളി കോട്ടൺ ഡബിൾ ധോത്തിയാണ്. ആണുങ്ങളുടെ ഐറ്റംസ് ആണ്. ഓക്കെ, ചേച്ചിമാർ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് മേടിച്ച് കൊടുക്കുക. ആണുങ്ങളാണെന്ന് വെച്ചാലും പർച്ചേസ് ചെയ്യുക. ഫുള്ളി കോട്ടൺ ആണ്. കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൺലൈനായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എവിടേക്കാണെന്ന് വെച്ചാൽ ഈ സാധനം വീട്ടിലേക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, 1000 രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും, ഒരു 40 രൂപ മാത്രം. 1000-ന് പുറമെ പർച്ചേസ് ചെയ്യാന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് നമ്മൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. കരയും കോട്ടൺ ആണ്, മുണ്ടും കോട്ടൺ ആണ്. നമുക്ക് ഈ എഡ്ജ് വരുന്ന അവിടെ ചില മുണ്ടുകളിൽ റേറ്റ് കുറഞ്ഞ, വളരെ റേറ്റ് കുറഞ്ഞ മുണ്ടുകളിൽ നമുക്ക് ഇവിടെയും പോളിസ്റ്റർ കാണാൻ പറ്റും, ഇവിടെയും പോളിസ്റ്റർ വരും. മുണ്ടിൽ വന്നിട്ട് ഹാഫ് ആൻഡ് ഹാഫ് ആയിരിക്കും. അതായത് പോളിസ്റ്ററും ഉണ്ടാവും കോട്ടണും ഉണ്ടാവും, മിക്സിംഗ് ആയിട്ട് വരിക. പക്ഷേ ഇതിൽ യാതൊരു മിക്സിംഗ് ഇല്ല, ഫുള്ളി കോട്ടൺ. ഈ മേടിച്ചെടുത്തവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്തവർക്ക് ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്, അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ കരയും കോട്ടൺ ആണ്, മുണ്ടും കോട്ടണാണ് വരുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതെല്ലാം ഏകദേശം ഒരേ റേറ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. കളർ നോക്കിക്കോ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. പച്ച കളറാണ് അടുത്ത് വരുന്നത്. നല്ല അടിപൊളി പച്ചയാണ്, ഡബിൾ തന്നെയാണ്, നല്ല സൂപ്പർ പച്ച കളറാണ്. നോക്കിക്കോ, അത്യാവശ്യം ഡാർക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിൽ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല അടിപൊളി പച്ച കളറാണ്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ചോദിക്കുന്നവരുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. നമ്മുടെ ബാങ്കിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ പേയിലേക്കോ പേയ്മെൻറ്റ് ഇട്ടാൽ ഈ സാധനം സേഫായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ഓക്കെ, അടുത്ത കളറാണ്. ഓക്കെ, ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോയിൽ ഒന്നുകൂടി നന്നായിട്ട് അറിയാൻ പറ്റും. കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ നമ്മൾ വൃത്തിയായിട്ടുള്ള ഫോട്ടോ തന്നാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഇതൊരു കളറ് നോക്കിക്കോ. ഇതും നമുക്ക് ഒരു 1.5 ഇഞ്ച് വീതി വരുന്നുണ്ട് കര. അതിൽ തന്നെ നമുക്ക് മുണ്ട് കോട്ടൺ തന്നെയാണ് വരുന്നത്. ഓക്കെ, ഫുള്ളി കോട്ടൺ ആണ്. ഉടുക്കാൻ നല്ല സുഖമാണ്, കോട്ടൺ ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. സൂപ്പറായി ഉടുക്കാൻ. ആ ഒരു കളറായില്ലേ. അടുത്ത് നമുക്ക് വരുന്നത് കോഫി ബ്രൗൺ ആണ്. Coffee brown. Okay, milky white ആണ്, ഫുള്ളി വൈറ്റ് ആയിരിക്കും, കോടി കളർ അല്ല. കോടി കളറിൽ നമുക്ക് കുറേ അപ്ഡേഷൻ ചെയ്യാനായിട്ട് ഒരുപാട് മുണ്ടുകൾ വന്നിട്ടുണ്ട്. ഞാൻ നാളെയോ മറ്റന്നാളായിട്ട് അത് അപ്ഡേഷൻ ചെയ്ത് തരാം. ഓക്കെ, ഒരുപാട് വീഡിയോസ് എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, പക്ഷേ ചെയ്യാൻ ടൈമില്ല. ടൈം അനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും, നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു കളർ നോക്കിക്കോ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ വന്നോ. വേറെയും മുണ്ടുകൾ അവൈലബിൾ ആണ്. കളേഴ്സ് ഞാൻ അയച്ചു തരാം. വന്നു കഴിഞ്ഞാൽ ഉള്ള കളേഴ്സ് നമ്മൾ എന്തായാലും അയച്ചിരിക്കും. ഓക്കെ, ഈ ഐറ്റംസ് ഒക്കെ പെട്ടെന്ന് സോൾഡ് ആവുന്നതുകൊണ്ട് എപ്പോഴും കളേഴ്സ് ഉണ്ടാവും ഇവിടെ. പക്ഷേ ഉള്ള കളറൊന്ന് സെലക്ട് ചെയ്യുക നിങ്ങൾ. ചിലവർ ചില കളർ തന്നെ വേണം പറഞ്ഞ് വരും. പക്ഷേ നമ്മളൊരു 75% അവർക്ക് ആ കളർ കൊടുക്കാറുണ്ട്. അല്ലാത്തവർക്ക് ആ കളർ സോൾഡ് ആയിട്ടുണ്ടെങ്കിൽ വേറൊരു കളർ അവർ മാറ്റിയെടുക്കാറുണ്ട്. അങ്ങനൊരു ഇതുകൂടി നിങ്ങൾ നമുക്ക് ചെയ്തു തരണം. അതേ കളർ വേണമെന്ന് ചിലവർ പറയും, ഓക്കെ, അതില്ലെങ്കിൽ ഓക്കെ. ചിലവർ മാറ്റിയെടുക്കാറുണ്ട്. അങ്ങനെ മാറ്റിയെടുത്ത് നമ്മളെ സഹകരിക്കണം. ഓക്കെ, ഇത് ബ്ലാക്ക് ആണ്. ബ്ലാക്കും അതേപോലെ തന്നെ അടുത്തന്നെ വൈറ്റ് ലൈൻ വരുന്നതാണ്. ഓക്കെ, ബ്ലാക്കും വൈറ്റും ബ്ലാക്ക് ഷർട്ടിനൊക്കെ നമുക്ക് സുഖമായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് അടുത്തൊരു കളറ്. ഓക്കെ, സൂപ്പർ കളറാട്ടോ. ഇത് ഇഷ്ടപ്പെട്ടാലും നമുക്ക് മേടിച്ചെടുക്കാം. ഇത് എല്ലാത്തിൻ്റെയും വില സെയിം ആണ്, 570 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, കടന്ന് വന്നോ, മേടിച്ചെടുക്കാൻ പറ്റും. Okay, thank you.